നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. ഹാംബുർഗ് കത്തിയാക്രമണത്തിലെ 39 വയസ്സുള്ള ജർമ്മൻകാരിയായ പ്രതിയെ മാനസിക ആരോഗ്യ കേന്ദ്രത്തിൽ പ്രവേശിപ്പിച്ചതായി പോലീസ് അറിയിച്ചു. ഹാംബുർഗ് സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിൽ നടന്ന കത്തിയാക്രമണം രാഷ്ട്രീയ പ്രേരിതമാണെന്ന് കരുതുന്നില്ലെന്നും ജർമ്മൻ പോലീസ് അറിയിച്ചു. അക്രമിക്ക് മാനസിക ആരോഗ്യമുണ്ടെന്ന് കരുതുന്നതിനാൽ പ്രതിയെ മാനസിക ആരോഗ്യ കേന്ദ്രത്തിൽ പാർപ്പിക്കാൻ മജിസ്ട്രേറ്റ് ഉത്തരവിട്ടിരുന്നു. അതേസമയം ഹാംബുർഗ് സെൻട്രൽ സ്റ്റേഷനിൽ നടന്ന സംഭവ സ്ഥലത്ത് പോലീസും ഫോറൻസിക് വിദഗ്ധരും അന്വേഷണം നടത്തി. ശനിയാഴ്ച രാവിലെ വരെയാണ് അന്വേഷണ പ്രവർത്തനങ്ങൾ തുടർന്നത്. വെള്ളിയാഴ്ച വൈകുന്നേരം 6 മണിക്കാണ് 39-കാരിയായ സ്ത്രീ ഒരു പ്രകോപനവുമില്ലാതെ സ്റ്റേഷനിലൂടെ കത്തിയുമായി പാഞ്ഞ് 18 യാത്രക്കാരെ കത്തിക്കിരയാക്കിയത്. ഇതിൽ 4 പേരുടെ നില അതീവ ഗുരുതരമാണെന്നും 5 പേരുടെ പരിക്ക് ജീവന് ഭീഷണിയില്ലെന്നും ബാക്കിയുള്ളവർക്ക് നിസാര പരിക്കുകളെ ഉള്ളൂവെന്നും പോലീസ് വ്യക്തമാക്കി. പോലീസ് പറയുന്നതനുസരിച്ച് കൊലപാതക ശ്രമത്തിനും 15 ഗുരുതരമായ ശാരീരിക ഉപദ്രവത്തിനുള്ള കുറ്റങ്ങൾ ഉൾപ്പെടുന്നതാണ് തടങ്കൽ ഉത്തരവ്. സ്ത്രീ മദ്യത്തിന്റെയോ മയക്കുമരുന്നിന്റെയോ സ്വാധീനത്തിലായിരുന്നു എന്നതിന് നിലവിൽ സൂചനകളൊന്നുമില്ലെന്ന് പോലീസ് കൂട്ടിച്ചേർത്തു. എങ്കിലും അവർ കൂടുതൽ വിവരങ്ങൾ നൽകിയിട്ടില്ല. ലോവർ സാക്സണി സ്വദേശിയായ പ്രതിക്ക് സ്ഥിരമായ താമസ സ്ഥലമില്ല. പ്രതിയെ അക്രമം നടത്തിയ ദിവസത്തിന്റെ തലേന്നാണ് സൈക്യാട്രി ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്തത്. സമീപ മാസങ്ങളിൽ ജർമ്മനി നിരവധി അക്രമ സംഭവങ്ങളാൽ, പ്രത്യേകിച്ച് കത്തിപ്രയോഗത്തിൽ നടുങ്ങിയിരിക്കുകയാണ്. അവയിൽ പലതും ജിഹാദിസമോ വലതുപക്ഷ തീവ്രവാദമോ പ്രേരിതമായിരുന്നു. എന്നാൽ ഇത് അത്തരത്തിലൊരു സംഭവമല്ലെന്ന് പോലീസ് പറഞ്ഞു. കസ്റ്റഡിയിലെടുക്കാൻ വിസമ്മതിച്ച സ്ത്രീയെ പെട്ടെന്ന് അറസ്റ്റ് ചെയ്യാൻ അടിയന്തര സേവന സംഘത്തിന് കഴിയുകയും ചെയ്തു. ആക്രമണത്തിന് ഉപയോഗിച്ച കത്തി പിടിച്ചെടുത്തിട്ടുണ്ട്. നിരവധി ദൃക്സാക്ഷികളെ ചോദ്യം ചെയ്യേണ്ടതുണ്ടെന്നും പോലീസ് പറഞ്ഞു. വെള്ളിയാഴ്ചത്തെ ആക്രമണത്തിൽ 19-നും 85-നും ഇടയിൽ പ്രായമുള്ള 18 പേർക്ക് പരിക്കേറ്റു. 24, 52, 85 എന്നീ പ്രായമുള്ള 3 സ്ത്രീകളെയും 24 വയസ്സുള്ള ഒരു പുരുഷനെയും ജീവന് ഭീഷണിയായ പരിക്കുകളോടെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. 7 പേർക്ക് ഗുരുതരമായിട്ടാണ് പരിക്കേറ്റത്. എന്നാൽ 7 പേർക്ക് നിസാര പരിക്കുകൾ സംഭവിച്ചിട്ടുണ്ട്. ചെറിയ പരിക്കുകൾ ഏറ്റവർ സുഖം പ്രാപിച്ചതായി പോലീസ് പറഞ്ഞു. ബ്രേമനിൽ നിന്നുള്ള 4 പേർക്കും പരിക്കേറ്റതായി പ്രാദേശിക അധികാരികൾ പറഞ്ഞു. ആക്രമണത്തിന് ശേഷം രാവിലെ ഹാംബുർഗ് സെൻട്രൽ സ്റ്റേഷനിൽ ട്രെയിനുകൾ വീണ്ടും ഷെഡ്യൂൾ പ്രകാരം ഓടുന്നുണ്ടെന്നും ഡോയ്ച്ചെ ബാൻ സ്ഥിരീകരിച്ചു. ജർമ്മനിയിലെ റെയിൽവേ, അതായത് ഡോയ്ച്ചെ ബാൻ, അടിസ്ഥാന സൗകര്യ നവീകരണ പദ്ധതികളുമായി മുന്നോട്ട് പോകുന്ന സാഹചര്യത്തിൽ ഹ്രസ്വകാലത്തേക്ക് യാത്രക്കാർക്കുള്ള തടസ്സം ഉണ്ടാവുമെന്ന മുന്നറിയിപ്പ് നേരത്തെ നൽകിയിരുന്നെങ്കിലും ഇപ്പോഴും വലിയ യാത്രാ തടസ്സങ്ങൾ ഉണ്ടാവുന്നുണ്ട്. നവീകരണങ്ങൾ ചില ഗുരുതരമായ തടസ്സങ്ങൾക്ക് കാരണമാവുകയാണ്. ബെർലിനെ ഹാനോവറുമായി ബന്ധിപ്പിക്കുന്നതും കൊളോൺ ഫ്രാങ്ക്ഫർട്ട് ആംസ്റ്റർഡാം എന്നിവിടങ്ങളിലേക്കുമുള്ള യാത്രയെ പോലും ബാധിക്കുന്നതുമായ ഒരു പ്രധാന റെയിൽ കണക്ഷൻ അടുത്ത വർഷം ആദ്യ പകുതിയിൽ 6 മാസത്തേക്ക് അടച്ചിടുമെന്നും അറിയിച്ചിട്ടുണ്ട്. ഈ വർഷം ഇതിനകം തന്നെ ചെറിയ തടസ്സങ്ങൾ അനുഭവപ്പെടും. 2027 വരെ തുടരുമെന്നാണ് പ്രതീക്ഷ. സെൻട്രൽ ലൈനിലെ ജോലികൾക്ക് പുറമെ വരുന്ന സീസണിൽ ജർമ്മനിയിലുടനീളം ചെറിയ തടസ്സങ്ങൾ അനുഭവപ്പെടും. കാലതാമസങ്ങളും റദ്ദാക്കലുകളും ആർക്കും ഇഷ്ടമുള്ള കാര്യമല്ലെങ്കിലും നേരിടുകയേ നിവർത്തിയുള്ളൂ. ഓരോ വർഷവും വൈകിയും റദ്ദാക്കിയതുമായ ട്രെയിനുകളുടെ റെക്കോർഡ് എണ്ണം ഒടുവിൽ പഴയ കാര്യമായി മാറിയേക്കാം. 2026-ഓടെ റോമിൽ നിന്നും മിലാനിൽ നിന്നും മ്യൂണിക്കിലേക്കുള്ള പുതിയ ക്രോസ് ബോർഡർ ഹൈസ്പീഡ് കണക്ഷനുകൾ തയ്യാറാക്കുന്നതിനുള്ള പദ്ധതികൾ ഇറ്റലിയുടെ ദേശീയ റെയിൽ ഓപ്പറേറ്റർ ഈ ആഴ്ച സ്ഥിരീകരിച്ചിരുന്നു. ജർമ്മനിയിൽ സൈനിക സേവനത്തിന്റെ പരിഷ്കരണം വളരെ കാലമായി ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണ്. അതുകൊണ്ട് തന്നെ മുൻ സന്നദ്ധ പദ്ധതികൾ സേവനത്തിൽ ഊന്നി വീണ്ടും നടപ്പിലാക്കിയേക്കുമെന്നാണ് പ്രതിരോധ മന്ത്രി പിസ്റ്റോറിയോസ് ഇപ്പോൾ വീണ്ടും വ്യക്തമാക്കിയത്. ഇത് നിർബന്ധിത സൈനിക സേവനത്തിലേക്കുള്ള തിരിച്ചുവരവാണ് ഉദ്ദേശിക്കുന്നത്. പുതിയ സൈനിക സേവനം തുടക്കത്തിൽ സ്വമേധയാ ഉള്ള പങ്കാളിത്തത്തെ അടിസ്ഥാനമാക്കിയുള്ളതായിരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. സ്വമേധയാ ഉള്ള രജിസ്ട്രേഷനുകളേക്കാൾ കൂടുതൽ ശേഷി ലഭ്യമായ സമയം വന്നാൽ നിർബന്ധിത നിയമനം നടത്തുമെന്നും തീരുമാനിക്കും. കഴിഞ്ഞ നിയമനിർമ്മാണ കാലയളവിൽ സൈനിക സേവനത്തിന്റെ പരിഷ്കരണം ഉണ്ടായിട്ടില്ല. പുതിയ സർക്കാരിനൊപ്പം പരിഷ്കരണം വേഗത്തിൽ നടപ്പിലാക്കുമെന്ന് പിസ്റ്റോറിയസ് പറഞ്ഞു. ചാൻസലർ ഫെഡറിക് മെർസിന്റെ സർക്കാർ ഒരു പുതിയ നിർബന്ധിത സൈനിക നിയമത്തിൽ വേഗത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. 2026 ജനുവരിയിൽ തന്നെ ഇത് പ്രാബല്യത്തിൽ വരും. പദ്ധതികളനുസരിച്ച് 18-നും അതിൽ കൂടുതലുമുള്ള എല്ലാ സൈനിക പുരുഷന്മാരും നിർബന്ധിത രജിസ്ട്രേഷൻ വിധേയമാകണം. സേവനത്തിനുള്ള സന്നദ്ധതയും കഴിവിനെക്കുറിച്ചുമുള്ള ഒരു ചോദ്യാവലിയും പൂരിപ്പിക്കണം. സ്ത്രീകൾക്ക് ഇതിൽ പങ്കെടുക്കുന്നത് സ്വമേധയാ ഉള്ളതാണ്. തുടർന്ന് അനുയോജ്യരായ ആളുകളെ ബന്ധപ്പെടുത്തിയാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. ബുണ്ടസ്വെയറിന് കൂടുതൽ അപേക്ഷകൾ ലഭിക്കുന്നതായി മന്ത്രി പറഞ്ഞു. താല്പര്യമുള്ള ആളുകളുടെ എണ്ണം അടുത്തിടെ വർദ്ധിച്ചു. ഏകദേശം 52,000 അപേക്ഷകളാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. വരും വർഷങ്ങളിൽ ബുണ്ടസ്വെയറിന് ഏകദേശം 1 ലക്ഷം സൈനികരെ കൂടി ആവശ്യമാണ്. നിലവിൽ ഏകദേശം 5,000 പേരെ മാത്രമേ സ്വീകരിക്കാൻ കഴിയൂ. എന്നിരുന്നാലും 2031 ആകുമ്പോഴേക്കും സജീവ സൈനികരുടെ എണ്ണം ക്രമേണ 2,03,000 വർദ്ധിപ്പിക്കുക എന്നതാണ് ലക്ഷ്യം. റിസർവ് സൈനികരെ ഉൾപ്പെടുത്തി ജർമ്മനി യൂറോപ്പിലെ ഏറ്റവും ശക്തമായ സൈന്യത്തെ ശക്തമാക്കുകയാണ് ലക്ഷ്യമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. ജർമ്മനിയിൽ നിർബന്ധിത സൈനിക സേവനം ആരംഭിക്കുന്നതിന്റെ വെളിച്ചത്തിൽ ഇപ്പോഴുള്ള FSJ പദ്ധതി, അതായത് ഫ്രൈവില്ലിഗസ് സോഷ്യൽ യാർ, വിദേശത്തു നിന്നുള്ളവർക്ക് നിർത്തലാക്കുമെന്നാണ് പറയുന്നത്. ഇതിന്റെ വിശദാംശങ്ങൾ പുറത്തു വരുന്നതേയുള്ളൂ. എന്തായാലും ഇപ്പോൾ കേരളത്തിൽ നിന്നും ഇഷ്ടം പോലെ FSJന് വരുന്ന, അതായത് ഫ്രൈവില്ലിഗസ് സോഷ്യൽ യാർ പദ്ധതിയിലേക്ക് വീസയുമായി വരുന്നവർക്ക് ഒരുപക്ഷെ 2026 മുതൽ ഇത്തരത്തിലൊരു വീസ ലഭിക്കില്ലെന്നാണ് റിപ്പോർട്ടുകളിൽ നിന്നും ഞങ്ങൾക്ക് ലഭിക്കുന്ന സൂചന. എന്നാൽ ഇതിന്റെ സ്ഥിരീകരണം ഇതുവരെ ഉണ്ടായിട്ടില്ല എന്നുകൂടി ഞങ്ങൾ അറിയിക്കുകയാണ്.
ഇന്ത്യ പാകിസ്ഥാനുമായി ഉഭയകക്ഷിപരമായി ഇടപെടുമെന്നും ആണവ ഭീഷണിക്ക് വഴങ്ങില്ലെന്നും ജർമ്മനി സന്ദർശിക്കുന്ന കേന്ദ്ര വിദേശകാര്യമന്ത്രി ബെർലിനിലെത്തി ജർമ്മൻ വിദേശകാര്യമന്ത്രി ജോഹാൻ വാഡപ്പൂളിനോടൊപ്പം നടത്തിയ കൂടിക്കാഴ്ചയിൽ അറിയിച്ചു. ഇക്കാര്യത്തിൽ ഒരു ആശയക്കുഴപ്പം ഉണ്ടാകരുതെന്നും കൂട്ടിച്ചേർത്തു. 26 പേരുടെ മരണത്തിനിടയാക്കിയ ഏപ്രിൽ 22-ന് പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തിന് ഇന്ത്യയുടെ സൈനിക പ്രതികരണത്തിന് ശേഷമാണ് മന്ത്രിയുടെ പരാമർശങ്ങൾ. ജർമ്മൻ വിദേശകാര്യമന്ത്രി ജോഹാൻ വാഡപ്പൂളിനൊപ്പം നടത്തിയ സംയുക്ത പത്രസമ്മേളനത്തിൽ ഭീകരതയ്ക്കെതിരായ ഇന്ത്യയുടെ സീറോ ടോളറൻസ് നയം ജയശങ്കർ ആവർത്തിച്ചു. പഹൽഗാം ഭീകരണത്തിന് ഇന്ത്യ പ്രതികരിച്ചതിന് തൊട്ടു പിന്നാലെയാണ് മന്ത്രി ബെർലിനിൽ എത്തിയത്. ഇന്ത്യ തീവ്രവാദത്തോട് ഒരു തരത്തിലും സഹിഷ്ണുത കാണിക്കുന്നില്ല. ഇന്ത്യ ഒരിക്കലും ആണവ ഭീഷണിക്ക് വഴങ്ങില്ലെന്നും പാകിസ്ഥാനുമായി ഉഭയകക്ഷി ചർച്ച നടത്താൻ താൽപര്യപ്പെടുന്നുണ്ടെന്നും പറഞ്ഞു. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈൻ സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.